ഓക്കെ, നമസ്കാരം. നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് വരാം. നമുക്ക് EGG PUFFS ഉണ്ടാക്കാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് കിട്ടും ബേക്കറി. പക്ഷേ ഇവിടെ നമുക്കങ്ങനെ ഇത് കിട്ടത്തില്ല. പുറത്ത് കടകളിലൊന്നും കിട്ടത്തില്ല. അല്ലെങ്കിൽ കിട്ടിയാലും ഫ്രോസണൊക്കെ ആയിരിക്കും. അത് നമുക്ക് അത്രയും നല്ല ടേസ്റ്റായിട്ട് പറ്റത്തില്ല. ഓക്കെ, ഈ ഒരു കമ്പനിയുടെ പേസ്ട്രിയാണ് ഇച്ചിരി നല്ലതായിരിക്കും. മറ്റേ വേറെ കമ്പനികളൊക്കെ ഉണ്ട്, പക്ഷേ ഇത് നല്ലൊരു കമ്പനിയാണ്. ഇവിടെ ഇത് ഓരോരുത്തർ ഓരോ വേറെ വേറെ ഇവിടുത്തുകാർക്ക് ഉണ്ടാക്കുന്ന ബേക്കണൊക്കെ വെച്ചുണ്ടാക്കുന്നത്. പക്ഷേ നമുക്കിത് ഈസിയായിട്ട് പഫ്സ് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ നല്ല നാട്ടിലെ ബേക്കറിലൊക്കെ കിട്ടുന്ന പോലത്തെ പഫ്സ് നമുക്ക് ഉണ്ടാക്കാം. ഇന്ന് നമുക്കൊരു EGG PUFFS ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതിനുവേണ്ടി നമുക്ക് എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഒരു 12 പഫ്സ് ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. അപ്പം ഒരു 6 എഗ്ഗ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതിൽ കുറച്ച് മതി. അതുപോലെ കുറച്ച് സബോള. ഇത് സബോള ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മസാല നമുക്ക് ആ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മസാല കൂടുതൽ ഉണ്ടാക്കുന്നു. അതുപോലെ മീറ്റ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇത് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ചട്ടി ചൂടായി നമ്മൾ ഓയിലൊഴിച്ചു. ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ഇത്രയും വേണ്ട നമുക്ക്, പിന്നെ നമ്മൾ മൊത്തത്തെ അങ്ങ് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി മഞ്ഞളിട്ട് കൊടുക്കാം. നമുക്കൊരു ചെറിയ കഥ പറയുന്നത്, ഇത് നമ്മുടെ നാട്ടിൽ നടന്ന സംഭവമാണ്. ഒരു 17-18 വർഷം മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ നടന്നൊരു സംഭവമാണ്. അത് എന്നാ വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിൽ ഒരു കള്ളുഷാപ്പ് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അത് അടപ്പിക്കാൻ വേണ്ടി ജനകീയ സമരം നടത്തി. ജനകീയ സമരം നടത്തുമ്പോൾ ഈ വീടിൻ്റെ ഓണറുടെ വീട്ടിലോട്ട് ഇവിടുന്ന് ഒരു ജാഥ പോവാം. അതുകൂടെ ഞാനൊക്കെ ഉണ്ട്. ഈ ജാഥ പോയി അവിടെ പോയി വീടിൻ്റെ ഓണർ ആ സ്ഥലത്തിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ചു, അവരുടെ അമ്മയൊക്കെ ആയിട്ട് സംസാരിച്ചു. തിരിച്ച് ഞങ്ങൾ പിന്നെ ജാഥ പോലെ തിരിച്ചു വരും. അപ്പം കണ്ടില്ലേ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുദ്രാവാക്യമൊക്കെ വിളിച്ച് വരിക. അപ്പോൾ തന്നെ മുന്നേ നിന്ന ആൾ പിന്നെയും വിളിച്ച് പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ പേക്കാവ് ടോമിയെ കണ്ടില്ലേ എന്ന് പറയും. അപ്പം കണ്ടില്ലേ കണ്ടില്ലേ എന്ന് എല്ലാവരും പറയുന്നുണ്ട്, ബാക്കി പേരാരും പറയുന്നില്ല. അവൻ പിന്നെയും അവിടെ നിന്നുകൊണ്ട് ആർത്ത് വിളിച്ച് പറഞ്ഞ് കണ്ടില്ലേ കണ്ടില്ലേ പേക്കാവി ടോമിയെ കണ്ടില്ലേ. അപ്പം ഒരാൾ മാത്രം പേക്കാവി ടോമിയെ കണ്ടില്ലേ എന്ന് പറയുന്നു. അപ്പം പിന്നെയും അവൻ പിന്നെയും വിളിച്ച് പറഞ്ഞു കണ്ടില്ലേ കണ്ടില്ലേ മൂരാച്ചി ടോമിയെ കണ്ടില്ലേ. അന്നേരം ഒരാൾ മാത്രം പറഞ്ഞ് മൂരാച്ചി ടോമിയെ കണ്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിളിച്ച് പറഞ്ഞൊരു സംശയം, പത്ത് നാൽപ്പത് പേരുണ്ടായിട്ട് ആരും തിരിച്ചു പറയുന്നില്ലല്ലോ. പുള്ളി ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പം ഈ ടോമി എന്ന് പറഞ്ഞ് ടോമിച്ചാൻ എന്ന് പറഞ്ഞ ആളാണ് ഇത് വിളിച്ച് പറയുന്നത്, കണ്ടില്ലേ കണ്ടില്ലേ എന്ന് പറഞ്ഞത് അതിൻ്റെ ഓണർ തന്നെയായി പറഞ്ഞു, ടോമിച്ചാൻ തന്നെയാണ് പറയുന്നത് കണ്ടില്ലേ കണ്ടില്ലേ മൂരാച്ചി ടോമിയെ കണ്ടില്ലേ. അപ്പോൾ ഈ എല്ലാ പുറകെ നിൽക്കുന്നവർക്കെല്ലാം അറിയാം പുള്ളി കൂടെ ഉണ്ടെന്ന്. അപ്പം മുന്നേ നിന്ന് വിളിച്ച് പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു ഇത് കൂടെ ഇദ്ദേഹം ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഒരു സ്റ്റോറി നടന്ന് അത് കഴിഞ്ഞാൽ ഷാപ്പൊക്കെ പൂട്ടിച്ചു. അങ്ങനെയൊക്കെ വലിയ സംഭവം അന്ന് കാലത്തുണ്ടായി. ഇനി ഇതുപോലെ ഇനിയിപ്പം തൊണ്ട വയ്യാത്തതുകൊണ്ടാണ് ഇനി സ്റ്റോറി വേറെ പറയാത്ത, അല്ലെങ്കിൽ അടുത്ത് വേറെ സ്റ്റോറി. ഓക്കെ, നമുക്കിതിനകത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയിലായിട്ട് കൊടുക്കാം. കാരണം ഇത് ഇറച്ചിക്ക് വഴറ്റുന്ന പോലെ ഒത്തിരി വഴറ്റേണ്ട ആവശ്യമില്ല, കാരണം ഓവനിൽ പിന്നെ അരമണിക്കൂർ ഇരിക്കേണ്ടതല്ലേ. ഓക്കെ, നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ എടുത്ത് മഞ്ഞപ്പൊടിയുടെ ബാക്കി മല്ലിപ്പൊടി, മീറ്റ് മസാല, മുളക് പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി എല്ലാം കൂടി ഇട്ട് നല്ലതാണ്. മസാല നമുക്കിങ്ങനെ ഇതിൻ്റെ മണ്ടയ്ക്ക്, പാസ്റ്റയുടെ മണ്ടയ്ക്ക് വെച്ച് കൊടുക്കുക. മണ്ടയ്ക്ക് നമ്മൾ മുട്ട ഇങ്ങനെ കുരുമുളകിനകത്ത് ഡിപ്പ് ചെയ്ത് വെച്ചാലും നല്ലത്, എരി വേണ്ടവർക്ക്. പക്ഷെ ഓൾറെഡി ഇതിന് മസാലയ്ക്ക് എരിയുണ്ട്.
ഇങ്ങനെ മടക്കിയെടുക്കുക. ഇതിൽ നമ്മളൊരു കോട്ടിങ് എഗ്ഗ് ഡിപ്പ് ചെയ്ത് ഒരു കോട്ടിങ് കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ പഫ്സിൻ്റെ കളറ് കിട്ടുകയുള്ളൂ നമുക്ക്. ആ യെല്ലോ കളറ് കിട്ടാനായി നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന നല്ല യെല്ലോ കളറിലല്ലേ. ഓക്കെ, നമുക്ക് ഓവനിൽ വെക്കാം. 180-ൽ 10 മിനിറ്റ് ഓവനൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്ത് പിന്നെയും 180 ഡിഗ്രിയിൽ ഒരു 25-30 മിനിറ്റ്. ഇത് വെന്തു എന്നറിയുന്നത് ഇതെന്ന് പറഞ്ഞു വരുമ്പോൾ ഈ ഫോയിലെന്ന് പറഞ്ഞു വരുമ്പോൾ തന്നെ അറിയാം വെന്തു എന്നുള്ളത്. അതിനകത്ത് കണക്ക്. എന്നാലും 25 മുതൽ 30 മിനിറ്റാണ് അതിൻ്റെ ഓവനിൽ ഇരിക്കേണ്ട സമയം. ഓക്കെ, നമുക്ക് ഓവനിൽ വെക്കാൻ പോകാം. പഫ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മുട്ട പഫ്സ് ഇവിടെ തന്നെ ഉണ്ട്. പഫ്സ് ഇവിടെ റെഡിയായി. ഇന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സബ്സ്ക്രൈബർ ജെർമി എന്നാണ് കൂടെ. വേറെ ജെർമി അല്ല, ഇത് പുതിയ ജെർമിയാണ്. ഈ ജെർമിക്ക് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക.
Hi guys, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, കൊള്ളാം. ഒത്തിരി നാളായി ഒരു പഫ്സൊക്കെ കഴിച്ചിട്ട്. നാട്ടിലെ പോലത്തെ അതേ ഷേപ്പും ടേസ്റ്റും എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. കൊള്ളാം.
ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വരുന്നത്.